മാവിച്ചേരി ശ്രീ ഭഗവതി ക്ഷേത്രം നവീകരണ കലശം ഫെബ്രുവരി 8 മുതൽ 10 വരെ.
Icy Moon Ice Cream, a Janata Charitable Society product.
Kannur ജില്ലയിലെ പയ്യന്നൂർ, മാവിച്ചേരി, കാറമേൽ എന്നീ പ്രദേശങ്ങളിൽ താമസിക്കുന്ന മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായി സ്വീകരിച്ച ജനവിഭാഗത്തിൻ്റെ ആരാധനാലയവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ മാവിച്ചേരി ശ്രീ ഭഗവതി ക്ഷേത്രം പുനർനിർമ്മിച്ചതിൻ്റെ നവീകരണ കലശ മഹോത്സവം ഫെബ്രുവരി 8 മുതൽ 10 വരെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പാടാർകുളങ്ങര ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. അങ്കക്കുളങ്ങര ഭഗവതി, അപൂർവ ദൈവക്കോലമായ തുളുവീരൻ ദൈവം എന്നിവയും ക്ഷേത്രത്തിലെ ആരാധനാ മൂർത്തികളാണ്. ഫെബ്രുവരി 8-ന് ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് താലപ്പൊലിയും വാദ്യമേളങ്ങളോടും കൂടി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരിയെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ഫെബ്രുവരി 9 ഞായറാഴ്ച രാവിലെ മുതൽ വിവിധ പൂജകൾ നടക്കും. വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം MLA TI Madhusoodanan ഉദ്ഘാടനം ചെയ്യും. സ്വാമി കൃഷ്ണാനന്ദ ഭാരതി അനുഗ്രഹ ഭാഷണം നടത്തും. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ KP Vinayan മുഖ്യാതിഥിയാവും. ഫെബ്രുവരി 10-ന് തിങ്കളാഴ്ച പകൽ 9:18 മുതൽ 10:22 വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കാളകാട്ട് മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കും. ഫെബ്രുവരി മാസം 23 മുതൽ 26 വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിൽ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. നിരവധി കലാപരിപാടികളും കളിയാട്ടത്തിനോടനുബന്ധിച്ച് ഉണ്ടായിരിക്കും. കളിയാട്ടം സമാപന ദിവസമായ 26-ന് ഭഗവതിയുടെ 2 തിരുമുടികൾ ഉയരും. വാർത്താ സമ്മേളനത്തിൽ TV Bhaskaran, VV Prabhakaran, M Rajesh, M Sasidharan, PV Udev, TV Pavithran എന്നിവർ പങ്കെടുത്തു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.